ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ജെയ്സൺ. എൻ്റെ വീട് കായനാട്. ഞാൻ ഊരമന ടവർപ്പള്ളി ഇടവകാംഗമാണ്. എൻ്റെ ആത്മീയം പറഞ്ഞാൽ, ഞാൻ മൂവാറ്റം നിർമ്മല കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും എൻ്റെ പിതാവും എൻ്റെ ചേട്ടനും എൻ്റെ അനിയനും ഞങ്ങളൊരു ദിവസം ഞായറാഴ്ച കായനാട് പള്ളിയിൽ ആരാധനയ്ക്ക് പോയി. ഞങ്ങൾ പള്ളിയിൽ പോകുന്നത് നിങ്ങൾ പള്ളിയിൽ പോകുന്ന പോലെ ആയിരുന്നില്ല. മലപ്പുറം കത്തിയൊക്കെ വെക്കിടത്തിരികി ഒരു പള്ളി പോക്കായിരുന്നു. ദൈവമുണ്ടെന്നോ ദൈവത്തെ പ്രാർത്ഥിപ്പാനാണ് പള്ളിയിൽ പോകുന്നതെന്നറിയാതെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നൊരു കാലമായിരുന്നു. പള്ളിയെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ എൻ്റെ സങ്കല്പം അങ്ങനെയായിരുന്നു. എൻ്റെ പിതാവിൻ്റെ കൂടെ ഞാനും എൻ്റെ ചേട്ടനും എൻ്റെ അനിയനും എന്നെ എൻ്റെ അമ്മാവനും അമ്മാവൻ്റെ മക്കളും എല്ലാം ഒരു പക്ഷത്ത്, മറുപക്ഷത്ത് ഭൂരിപക്ഷം വരുന്ന ഞങ്ങൾ പത്ത് പതിനഞ്ച് പേർ, പത്ത് നൂറ് ഇടവകക്കാർ ആ ആരാധന ദിവസം ആ പള്ളിയിൽ ഞങ്ങൾ രണ്ട് കൂട്ടരും പേപ്പട്ടിയെ പോലെ പരസ്പരം ആക്രമിച്ചു, പരസ്പരം ഏറ്റുമുട്ടി. ഏറെ പേർ ദാരുണമായി പരിക്ക് പറ്റി. എൻ്റെ അമ്മാവൻ ആ പള്ളിയുടെ തിരുമുറ്റത്ത് ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞു, കുത്തുകൊണ്ട് മരണപ്പെട്ടു. എനിക്കും പരിക്ക് പറ്റി. പലരെയും ഞങ്ങൾ മാരകമായി മുറിവേൽപ്പിച്ചു. പരിക്ക് പറ്റിയവരെല്ലാം സമീപ പ്രദേശങ്ങളിലെ ആശുപത്രികളിൽ അഡ്മിറ്റായി. പരിക്ക് പറ്റാത്തവരെല്ലാം ഒളിവിൽ പോയി. പോലീസ് ഞങ്ങളുടെ നാടിൻ്റെ നിയന്ത്രണമെല്ലാം ഏറ്റെടുത്തു. രാത്രിയായാൽ സന്ധ്യയായാൽ പകൽ പോലും നാട്ടിലൂടെ നടക്കാൻ പോലും സമ്മതിച്ചില്ല. അങ്ങനെ ഞങ്ങളുടെ ഇടവക്ക ഇടവയിലുള്ള ഭൂരിപക്ഷം ആണുങ്ങളും നാട് വിട്ടു പോയി. അങ്ങനെ ഞങ്ങൾ പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി, ഞങ്ങളെ റിമാൻഡ് ചെയ്തു. പത്ത് പതിനഞ്ച് ദിവസം മൂവാറ്റുപുഴ സബ് ജയിലിൽ ഞാനും എൻ്റെ പിതാവും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ അനിയനും എൻ്റെ അമ്മ മാത്രം എൻ്റെ വീട്ടിൽ ശേഷിച്ചു. രാത്രിയും പകലും പോലീസ് ഞങ്ങൾ വീടുകളിലെല്ലാം വന്ന് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. എൻ്റെ അമ്മ, എൻ്റെ പാവപ്പെട്ട അമ്മ കരയുവാൻ കണ്ണീരില്ലാതെ, ആരോട് പ്രാർത്ഥിക്കണമെന്നറിയാതെ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും ജയിലിലായി. അങ്ങനെ ഒരു ആത്മീയ പാരമ്പര്യത്തിൽ നിന്നാണ് ഞാൻ കടന്നു വന്നത്. ഞാൻ ഇത് പറയാൻ കാരണം എൻ്റെ ആത്മീയവും എൻ്റെ പ്രാർത്ഥനാ ജീവിതവും ഇതൊക്കെ ആയിരുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വിവാഹിതനായി. എൻ്റെ നാട്ടിലുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് എനിക്ക് ഒരു ഭാര്യയെ കിട്ടി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞാൻ ഈ കേസും കാര്യങ്ങളും ഒരു അഞ്ചാറ് വർഷത്തിനകം കേസും പറഞ്ഞ് അങ്ങനെ കോടതിയിൽ നിന്ന് ഞങ്ങൾ വെറുതെ വിട്ടു. ഞങ്ങളെല്ലാം നാട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ ഞാൻ ഈ മൂവാറ്റുപുഴയിൽ നിന്ന് മണൽ വാരി വിൽക്കുന്ന, പഞ്ചായത്തൊക്കെ ലേലം ചെയ്യുന്ന മണൽ വാരി വിൽക്കുന്ന ഒരു കോൺട്രാക്ടറായി മാറി. കുറേ കാലം കഴിഞ്ഞപ്പോൾ കോടതിയിൽ ഇടപെട്ട് മണൽ ലേലങ്ങളും മണൽ വാരലെല്ലാം നിരോധിച്ചു. അപ്പോൾ ഞാൻ രാത്രി കാലങ്ങളിൽ മൂവാറ്റുപുഴയിൽ നിന്ന് മണൽ വാരി വിൽക്കാൻ തയ്യാറെടുത്തു. ഈ തൊഴിൽ എന്നെ സഹായിച്ചിരുന്നത് ഈ നാട്ടിലെ കൂലിത്തല്ലുകാരായ ഒരു കൂട്ടം വാടക ഗുണ്ടകളായിരുന്നു. ഒരു ദിവസം പത്തും മുപ്പതും മുപ്പത്തഞ്ചും ലോഡ് മണൽ വാരി ഞാൻ വിൽക്കുമായിരുന്നു. അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും എൻ്റെ ചുറ്റിലുമുണ്ടായിരുന്നു. എൻ്റെ വീട് വക്കീലന്മാരും പോലീസുകാരും രാഷ്ട്രീയക്കാരും എല്ലാ ദിവസവും വരുന്നതായിരുന്നു. എൻ്റെ വീടൊരു മദ്യശാലയായി മാറി. രാഷ്ട്രീയക്കാരും പോലീസുകാർക്കും വെച്ച് വിളമ്പി കൊടുക്കുവാൻ എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും എൻ്റെ ആറും ഏഴും അഞ്ചും ആറും ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾ വന്നിരിക്കുമ്പോഴും ഇവർക്കെല്ലാം മദ്യം വിളമ്പുകയും ഇവർക്കെല്ലാം മദ്യം കുടിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് എന്നും സന്ദർശനമായി മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു കാലഘട്ടം. അങ്ങനെ ഈ ലോകത്ത് ആരും നിയന്ത്രിക്കാനില്ലാതെ, ആര് പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു ആണത്തത്തിനുടമയായി ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ ഈ നാട്ടിൽ ആരാരെ തല്ലിയാലും ഞാനൊരു പക്ഷത്തുണ്ടായിരുന്നു. ഈ നാട്ടിലെ എല്ലാ വക്കീലന്മാരും എനിക്ക് സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പോലീസ് ഓഫീസർമാരും എൻ്റെ വീട്ടിലെ നിത്യസന്ദർശകരായിരുന്നു. എനിക്ക് ആരെയും പേടിക്കുവാനില്ലായിരുന്നു. എനിക്ക് ഒരു ദൈവത്തിൻ്റെ ആവശ്യം, ഒരു ദൈവത്തിൻ്റെ ദൈവഭയം എനിക്കില്ലായിരുന്നു. ദൈവം ഈ പ്രപഞ്ചത്തിലുണ്ടോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഒരു ദൈവത്തെ എനിക്ക് ആവശ്യമില്ലായിരുന്നു. അങ്ങനെ ഞാൻ മുന്നോട്ട് നടന്നു. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ പ്രബലമായ രാഷ്ട്രീയ പാർട്ടി എന്നെ ഈ ഭൂമുഖത്ത് തുടച്ചു മാക്കാൻ തീരുമാനിച്ചു. അത് അവർ എന്നെ ഈ ഭൂമുഖത്ത് തുടച്ചു മാറ്റാൻ തീരുമാനിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് ജീവിക്കാൻ മാർഗമില്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ വളർന്നു കഴിഞ്ഞിരുന്നു. ദൈവമക്കളെ, ഒരു ദിവസം എന്നെ എൻ്റെ നാട്ടിൽ ഇവരെല്ലാം കൂടി എൻ്റെ വണ്ടി തല്ലിപ്പൊളിക്കുകയും എന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ ഒരു പ്രത്യേക അങ്ങനെ എൻ്റെ മണൽ വാരൽ ബിസിനസ്സെല്ലാം നിന്ന് ഞാൻ ഒറ്റപ്പെട്ട ഒരു ദിവസം കൂട്ടായ്മയിലേക്ക് കടന്നു പോകാൻ ദൈവം ഒരു മഹാഭാഗ്യം എനിക്ക് തന്നു. ഞാൻ എൻ്റെ ഭാര്യയെ, എൻ്റെ അമ്മയെ, എൻ്റെ കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് കോലഞ്ചേരി കോളേജ് ഗ്രൗണ്ടിൽ ആ വലിയ ആ സുവിശേഷ പന്തലിലേക്ക് കടന്നു വന്നു. ആദ്യമായി ദൈവത്തിൻ്റെ വചനം, മാറ്റമില്ലാത്ത വചനം, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന വചനം, വനങ്ങളെ തോലുരിക്കുന്ന വചനം, എന്നെ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുവാൻ, എന്നെ എനിക്കൊന്ന് പിന്നെ പുറകിലോട്ട് ചിന്തിക്കുവാൻ, ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കുവാൻ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും എവിടെ ചെന്നെത്തുമെന്ന് ആ നിരന്തര വചന ശുശ്രൂഷ എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ പാപത്തോടെല്ലാം ഞാൻ യാത്ര പറഞ്ഞു. രാഷ്ട്രീയം ഞാൻ ഉപേക്ഷിച്ചു, മദ്യപാനം ഞാൻ ഉപേക്ഷിച്ചു, പുകവലി ഞാൻ ഉപേക്ഷിച്ചു. എൻ്റെ കൂടെ നടന്ന എൻ്റെ കൂലിത്തല്ലുകാരെ, വാടക ഗുണ്ടകളെല്ലാം ഓരോന്നോരോന്നായി ഞാൻ പറഞ്ഞു വിട്ടു. ഞാൻ പന്ത്രണ്ട് വർഷക്കാലം കോലഞ്ചേരി ആസ്ഥാനമായിരിക്കുന്ന ആ ദേശത്തേക്ക് ഓടി രാവും പകലുമില്ലാതെ ദൈവമക്കൾ എല്ലാം എന്നെ ചേർത്ത് നിർത്തി. എനിക്ക് ആ കോലഞ്ചേരിയിലേക്ക് ഓടുന്നൊരു പ്രമോദമായിരുന്നു. എനിക്ക് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നൊരു ആനന്ദമായിരുന്നു. എല്ലാം വിട്ട്, എൻ്റെ ബിസിനസ്സും എൻ്റെ കൃഷിയും കാര്യങ്ങളെല്ലാം ഞാൻ വിട്ട് മുഴുവൻ സമയം സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഞാനും എൻ്റെ കുടുംബവും നിരന്തരം പോയിക്കൊണ്ടിരുന്നു. എനിക്ക് ഈ കൂട്ടായ്മ ദൈവമക്കളെല്ലാം വലിയ കാര്യമായിരുന്നു, വലിയ ബഹുമാനമായിരുന്നു. അവരുടെ വാക്ക്, വായിൽ നിന്നൊരു വാക്ക് വീണാൽ അതനുസരിക്കുക, അതെൻ്റെ ഒരു എൻ്റെ ഒരു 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 സന്തോഷമായിരുന്നു. ഹൃദയത്തിൽ ഒരു കുറ്റബോധവും കൂടാതെ അവർ പറയുന്ന ഏത് കാര്യം ചെയ്തു കൊടുക്കുവാൻ ഞാൻ ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ സന്നദ്ധനായിരുന്നു. അത്രമാത്രം കൂട്ടായ്മയിലെ ദൈവമക്കൾ എന്നെ സ്നേഹിച്ചു. അങ്ങനെ ഈ ദൈവമക്കളെല്ലാം എന്നെ ചേർത്ത് നിർത്തി. എന്തോ ഞാൻ ഈ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ആയിരക്കണക്കിന് വീടുകൾ ഞാൻ പോകാത്തൊരു നാടില്ല. ഈ ദേശത്ത്, കോട്ടയത്ത്, ഈ ദേശത്ത് എറണാകുളം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും, ഇടുക്കി ജില്ലയിലെ ബഹുഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തിൽ, അങ്ങനെ എല്ലാ ആയിരക്കണക്കിന് വീടുകളിൽ പോയി ദൈവം തന്ന വെളിവ്, ദൈവം എനിക്ക് സമാധാനം തന്നത് എങ്ങനെയെന്ന് ഞാൻ അനേക ഭവനങ്ങളിൽ പോയി പറഞ്ഞു. അനേകരെ ഈ കൂട്ടായ്മയിലേക്ക് കൂട്ടിവരുത്താൻ ദൈവം എനിക്കൊരു ഭാഗ്യം ചെയ്തു. ഈ അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. ഈ ദൈവമക്കളോട് ചേർന്ന് ഞാൻ നടക്കുന്നത് ശത്രു സമ്മതിച്ചില്ല. പിശാച് അതിനെല്ലാം കെണികൾ ഒരുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ശത്രു വിരിച്ച കെണിയിൽ ഞാൻ വീണു. അങ്ങനെ ഞാൻ ഈ കൂട്ടായ്മയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവദാസൻ്റെ കാര്യത്തിൽ ഞാൻ ഹൃദയത്തിൽ നിരൂപിക്കാത്ത, ഹൃദയത്തിൽ ചിന്തിക്കാത്ത, ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളിൽ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കള്ളം പറഞ്ഞു എന്ന്, ഞാൻ പറഞ്ഞു എന്ന് കള്ളസാക്ഷികളെ കൊണ്ട് എഴുന്നേൽ കള്ളസാക്ഷ്യം പറഞ്ഞ എന്നെ വേദനിപ്പിച്ചു. അന്നെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ കൂട്ടായ്മയിൽ ഇതുപോലൊരു സമയത്ത്, ഇതുപോലത്തൊരു ഒരു സന്ധ്യാസമയത്ത് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യയുടെ കൈ പിടിച്ചുകൊണ്ട് വേദനയോടെ കൂട്ടായ്മയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. കൂട്ടായ്മയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഇന്ന് ഏകദേശം ആറ് ഏഴ് വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ എൻ്റെ പഴയ ശീലങ്ങളിലേക്കെല്ലാം ഇറങ്ങിപ്പോയി. എങ്കിലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുമായിരുന്നു. ഞാൻ വേദോസം വായിക്കുമായിരുന്നു. രാത്രി യാമങ്ങളിൽ ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എൻ്റെ ദൈവത്തോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, പന്ത്രണ്ട് വർഷക്കാലം നീ എന്നെ വിളിച്ചു, നീ എന്നെ വേർതിരിച്ചു. ഞാൻ ആഗ്രഹിച്ചിട്ടല്ല പിതാവേ, ആഗ്രഹിച്ചിട്ടല്ല ദൈവമേ നീ എന്നെ വിളിച്ചത്. ഈ പന്ത്രണ്ട് വർഷക്കാലം ഞാൻ നീ തന്ന വിളിവനുസരിച്ച്, നീ തന്ന അറിവനുസരിച്ച്, നീ തന്ന സ്നേഹമനുസരിച്ച് ഞാൻ ആ ദൈവവേലയിൽ എന്നിട്ട് എന്നെ എന്തിന് ഈ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടു? ഹൃദയത്തിൽ പോലും നിരൂപിക്കാത്തൊരു ആരോപണം എൻ്റെ പേര് പറഞ്ഞ് വേദനയോടെ ഞാൻ ആ ആ കൂട്ടായ്മയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ആ കൂട്ടായ്മ നല്ലൊരു കൂട്ടായ്മയായിരുന്നു. ആ കൂട്ടായ്മ ദൈവത്തിൻ്റെ ആലോചന പറഞ്ഞു തന്നിരുന്ന ആലോചന സഭയിലെ ദൈവമക്കളായിരുന്നു. ആ എന്തെല്ലാം ദൈവം കൈപിടിച്ച് നടത്തിയൊരു കൂട്ടായ്മയായിരുന്നു. ദൈവം ഓരോ നിമിഷവും എന്നെയും ആ കൂട്ടായ്മയുടെ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ദൈവം ഉപയോഗിച്ചു. പല കാര്യങ്ങളിലും, അടിയന്തര കാര്യങ്ങളിലും ദൈവമക്കളുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പല പ്രതിസന്ധികളിലും കൂട്ടായ്മയുടെ മുമ്പിൽ അത് ശക്തമായി നിൽക്കുവാൻ, ഒരു ഭയവും കൂടാതെ നിൽക്കുവാൻ, ഏത് പ്രതിസന്ധികളിലും നിൽക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. എങ്കിലും ഞാൻ പലപ്പോഴും പിറുപിറുക്കുമായിരുന്നു, എന്തിന് എന്നെ എന്നെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടു? ഞാൻ പല ദൈവമക്കളെ അകലെ നിന്ന് കാണുമായിരുന്നു. പല ദൈവമക്കളും നടന്നു പോകുന്നത് എനിക്ക് ഇഷ്ടമായി. ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. എൻ്റെ വണ്ടി നിർത്തിയിട്ട് പലരും നടന്നു പോകുന്നത് ഞാൻ നോക്കി. അത്രമാത്രം സ്നേഹമായിരുന്നു അവർ നടക്കുന്നത്. അവരുടെ വസ്ത്രധാരണം, അവരുടെ ചിരി, അവരുടെ പെരുമാറ്റം, ഇതെല്ലാം എനിക്ക് ലഹരിയായിരുന്നു ദൈവമക്കളെ. അങ്ങനെ എട്ട് വർഷക്കാലം ഞാൻ ഈ ദൈവമക്കളില്ലാത്ത ഈ ലോകത്ത് ഞാൻ ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഈ കൂട്ടായ്മയിൽ നിന്ന്, ഈ ഈ ഈ fellowship ഇൽ നിന്ന് രണ്ട് പലപ്പോഴും ദൈവദാസന്മാർ ഈ യോഗങ്ങളെക്കുറിച്ചും കൺവെൻഷനെക്കുറിച്ചും എല്ലാം രണ്ട് വർഷക്കാലം പലപ്പോഴും വന്ന് വിളിക്കുമായിരുന്നു. ഇതിനൊന്നും ഞാൻ ചെവി കൊടുത്തില്ല. ഈ കഴിഞ്ഞ മാർച്ച് മാസം ഈ കൂട്ടായ്മയിൽ നിന്ന് രണ്ട് ദൈവദാസന്മാർ, ഒന്ന് പ്രിൻസും ഒന്ന് വർഗീസ് ചേട്ടനും എൻ്റെ ഭവനത്തിൽ വന്ന് എന്നോട് ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരണമെന്ന് പറഞ്ഞു. അതിൽ പ്രിൻസ് എന്നോടൊരു കാര്യം പറഞ്ഞു, ജേസൻ ചേട്ടാ, ഒത്തിരി കാലം നമ്മളെല്ലാം പല വേദികളിൽ നിന്നവരാണ്, പല രംഗങ്ങളിൽ നിന്നവരാണ്, പല രീതിയിൽ നിന്നവരാണ്, കൂട്ടായ്മയിൽ നമ്മൾ ഒരുപാട് വേല ചെയ്തവരാണ്. എനിക്ക് എനിക്ക് ഈ ഭൂമിയിൽ ഒരു സെൻറ്റ് ഭൂ ഈ ലോകത്ത് ഒരു സെൻറ്റ് ഭൂമി പോലുമില്ല, പത്ത് പൈസ പോലും എൻ്റെ കയ്യിലില്ല, എനിക്കൊരു വീടില്ല, ഞാൻ ഇന്ന് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ദൈവം തന്നെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു മനുഷ്യനാണ് ഞാൻ. എങ്കിലും ഈ കൂട്ടായ്മയിൽ പോയി ഞാൻ വചനം കേട്ട് എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ ദൈവം ഒരു ഭാഗ്യം തന്നു എന്ന് പറഞ്ഞു. ഈ കൂട്ടായ്മയിൽ ഒരു സത്യ കൂട്ടായ്മയാണെന്നും ഈ ദൈവമക്കൾ പ്രാർത്ഥിച്ചാൽ ദൈവം മറുപടി തരുമെന്നും ഈ ദൈവമക്കൾ കൈത്താങ്ങ് തന്ന് ഞാൻ ജീവിക്കുന്നെന്നും പ്രിൻസ് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് പതറി. ഈ അവസാനം പ്രിൻസ് എന്നോട് പറഞ്ഞു, ഞാൻ ഏത് നിമിഷമാണ് ഈ ലോകത്തുനിന്ന് കടന്നു പോകുന്നത് എനിക്കറിയില്ല. എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഒന്നുമില്ലാത്തവൻ്റെ വിളി, ഒരു ശരീരത്തിൻ്റെ ആരോ ശരീരത്തിന് ആരോഗ്യമില്ലാത്തവൻ്റെ വിളി, ഒരവയവത്തിലും ആരോഗ്യമില്ലാത്തവൻ്റെ വിളി, ആ വിളിയുടെ മുമ്പിൽ ഞാൻ പതറി. അങ്ങനെ ഞാൻ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നു. വന്ന ദിവസം തന്നെ ദൈവം എന്നോട് ഇടപെട്ടു. ഈ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സത്യസന്ധമായി എൻ്റെ പാപങ്ങളെല്ലാം ഉപേക്ഷിച്ച് അന്ന് മുതൽ ഇന്ന് വരെ ഈ നിമിഷം വരെ പ്രാർത്ഥിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. പാപം ഉപേക്ഷിച്ച് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, പാപം വിട്ട് പ്രാർത്ഥിച്ച, പാപമില്ലാത്തൊരവസ്ഥയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച അവൻ ചോദിക്കുന്നതെല്ലാം നമുക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കൂട്ടായ്മയിൽ വന്ന ഈ സമയം വരെയും ഒരു വീഴ്ച കൂടാതെ നീപ്പാൻ ദൈവം ഭാഗ്യം ചെയ്തു. എൻ്റെ മക്കളോട് രണ്ട് എല്ലാവരോടും ഞാൻ പറഞ്ഞു, ഞാൻ കൂട്ടായ്മയ്ക്ക് പോകുന്നുണ്ട്, അത് നിങ്ങൾക്ക് അവിടെ യു കെയിൽ ഏതെങ്കിലും കൂട്ടായ്മ ഈ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് നടത്താൻ പറ്റുമെങ്കിൽ ചെയ്യാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ സമാധാനത്തോടുകൂടി ഈ ഈ ഇപ്പോൾ ജീവിക്കുന്നു. കുടുംബമായി ഞങ്ങൾ ഈ കൂ ഈ ഈ കൂട്ടായ്മയിൽ വന്നു പോകുന്നു. എനിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഒത്തിരി കാലം പാപം ചെയ്ത് നടന്ന ഈ ദേശത്ത് ദൈവത്തിന് എനിക്ക് സമാധാനം തന്ന, എനിക്ക് ശാന്തി തന്ന, എനിക്ക് നേരിൻ്റെ വഴി കാണിച്ചു തന്ന എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ സാക്ഷിക്കുവാൻ, അവൻ്റെ വേല ചെയ്യുവാൻ ഈ ഈ ലോകത്ത് എവിടെ വരെ പോകേണ്ടി വന്നാലും, എൻ്റെ വീട് ഉപേക്ഷിക്കേണ്ടി വന്നാലും, എൻ്റെ കുടുംബം ഉപേക്ഷിക്കേണ്ടി വന്നാലും, കടത്തിണ്ണയിൽ കിടക്കേണ്ടി വന്നാലും, നാട് വരേണ്ടി വന്നാലും, ഈ ദൈവം എനിക്ക് സമാധാനം തന്ന എന്നെ വീണ്ടും വിളിച്ചവനായ ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വേല ചെയ്യുവാൻ ഞാൻ എൻ്റെ സമർപ്പണം പുതുക്കുന്നു. ഞാൻ കൂശിന് തൻ്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയും മാറ്റാൻ കഴിയുമില്ല. എങ്കിലും ദോഷം ചെയ്ത് ശീലിച്ച ശീലിച്ച എനിക്ക് നന്മ ചെയ്യാൻ കഴിയുമെന്ന് ദൈവം എന്നെ പഠിപ്പിക്കുന്നു. ഞാനൊരു വിശുദ്ധനായതുകൊണ്ടല്ല, വിശുദ്ധനായി എന്ന് എന്നും ഞാൻ പറയുന്നില്ല. വിശുദ്ധനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നേരുള്ളവനായി ജീവിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നാട്ടിൽ അനേകരോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ട്, ദോഷം പറഞ്ഞിട്ടുണ്ട്. അവരുടെ അവരെ എല്ലാം അടുത്ത് പോയി ക്ഷമ ചോദിക്കുവാനും അവരെ എല്ലാം ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുവാനും എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് കുറേയേറെ ബാധ്യതകളുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ എൻ്റെ കിടപ്പേടം വിറ്റ്, എൻ്റെ ഉള്ളതെല്ലാം വിറ്റ്, എൻ്റെ കടം തീർത്ത് എനിക്ക് ഈ നാട്ടിൽ, ഈ ദേശത്ത് എനിക്ക് സമാധാനം തന്ന എൻ്റെ യേശുവിൻ്റെ വേല ചെയ്യണം. അവന് വേണ്ടി ചിലവായി പോകണം, അതിനുവേണ്ടി അവന് വേണ്ടി ജീവിക്കണം. അത് ഇത് മാത്രമാണ് എൻ്റെ ചിന്ത, എൻ്റെ ആഗ്രഹം. ദൈവമക്കളെ, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.